എന്താണ്ടാ നിങ്ങളൊക്കെ കേട്? നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാടാ? ഞാൻ വരികയല്ലേ? ഇജ്ജ് തലാട്ടി വിളിക്കണോ? ഞാൻ വരികയല്ലേ? ഇവരെ 5:30 ആകുമ്പോഴേക്ക് ഇവരെ കൂട്ടിക്കാക്കിയില്ലെങ്കിൽ ഇവർ തുടങ്ങും അമ്മനെ വിളിയും തലാട്ടി വിളിക്കലും ഒക്കെ. ഇവിടെ നിൽക്കേ, അയക്കണ്ടേ? ഉണ്ടാക്കേ എടാ, അയക്കണ്ടെന്നെ. നിൽക്ക്, അയക്കട്ടെ അയക്കട്ടെ. ദേ ഞാൻ എന്റെ ഒരു മുട്ടി ഉരുമലും ഒരു ചാരലും. ഓ ഓ ഓ, എന്താണ്? പോവാണ് പോവാണ്. മണിക്കുട്ടിയേ, മണിക്കുട്ടി വിളിച്ച് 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 ക്ഷമ കെട്ട് നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് വെള്ളം കൊടുത്തപ്പോൾ കുടിച്ചില്ല ആൾ. ഇപ്പോൾ 5:30 കഴിഞ്ഞപ്പോൾ ഇവരെ എല്ലാവരും 5:30 കഴിയും കൂട്ടിക്കാക്കണേ. അപ്പോൾ എന്താ പറയുക, വിളിച്ചിട്ട് തിരിഞ്ഞു നോക്കാഞ്ഞിട്ട് ആകെ കുറുമ്പ് കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ്. വരവുണ്ട് മണിക്കുട്ടിക്ക്. ഇവരെ കാണാൻ ഇവള് ഈ അവസ്ഥയിലാണ്. ഇവരെ കാണുവോളം ഇവരില്ലാതെ നമുക്ക് പറ്റൂല. എവിടെ കൊണ്ട കെട്ടിയാലും നിൽക്കില്ല. ഇപ്പോഴത്തെ മണിക്കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇതുവരെ അവൾ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഇവർ രണ്ടാളെ കൂട്ടിന് കിട്ടിയപ്പോൾ അവൾക്ക് ഇന്ന വേണ്ട, ഇവർ രണ്ടാളില്ലാതെ ഒരു സ്ഥലത്ത് അവൾ നിൽക്കുകയില്ല. ഇപ്പോൾ തൊഴുത്തിലാണെങ്കിലും തന്നെ ഇവരെ കാണാഞ്ഞാൽ ചീറിയിട്ടൊരു സ്വൈര്യം തരില്ല. ഇവരെ കാണുവോളം കരച്ചിൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ മണിക്കുട്ടിയുടെ അവസ്ഥ.
അത് എടുക്കാൻ പറ്റുമോ നോക്കാം.
ഇതാണ് കയറ്.